ബൈബിളിനെ എതിർക്കുവാൻ വേണ്ടി യുക്തിവാദികൾ ഉപയോഗിക്കുന്ന വലിയൊരു യൂണിവേഴ്സൽ ആയുധമാണ് ശാസ്ത്രം. യൂണിവേഴ്സൽ ആയുധം എന്ന് ഞാൻ പറഞ്ഞത്, ആ ആയുധം എങ്ങനെ ഉപയോഗിച്ചാലും അതുപയോഗിക്കുന്ന ആളിന് ആയുധം ഉപയോഗിക്കാൻ അറിയാമെങ്കിലും അറിയത്തില്ലെങ്കിലും മുൻപിലുള്ള ആളിന് സംശയങ്ങളൊക്കെ ഉണ്ടാകും. കാരണം കഴിഞ്ഞ 500 വർഷങ്ങളായിട്ട് ശാസ്ത്രം വളരെയധികം പുരോഗമിക്കുകയും ധാരാളം കാര്യങ്ങൾ കണ്ടുപിടിക്കുകയും പണ്ടുണ്ടായിരുന്ന ശാസ്ത്രീയ വിശ്വാസങ്ങളിൽ പലത് തെറ്റായിരുന്നെന്നും വസ്തുത ഇന്നത് എന്ന് തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആൻഡ് ഇന്ന് നമ്മൾ കാണുന്ന ടെക്നോളജി, സാങ്കേതിക ഡെവലപ്മെൻറ്റ്സ്, അതെല്ലാം ശാസ്ത്രത്തിൻ്റെ ഡെവലപ്മെൻറ്റിൻ്റെ കാരണം കൊണ്ടാണ്. അതുകൊണ്ട് ശാസ്ത്രം എന്നുള്ളത് എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു വിഷയമാണ്. ബൈബിളിനെ എതിർക്കുവാൻ വേണ്ടി ശാസ്ത്രം ബൈബിളിനെ തെറ്റ് എന്ന് തെളിയിച്ചു എന്ന് ആരെങ്കിലും അവകാശപ്പെട്ട് കഴിഞ്ഞാൽ നാച്ചുറലി പെട്ടെന്ന് കുറച്ച് റിസൾട്ട് ഉണ്ടാകും. ആശയങ്ങൾക്ക് സ്വാധീന ശക്തിയുണ്ട്. അപ്പോൾ ഇങ്ങനെ അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ റിസൾട്ട് ഉണ്ടാകും. ഈ പറയുന്ന ആളിന് എന്താ പറയുന്നതെന്ന് മനസ്സിലാകുന്നു ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്, ഈ ശാസ്ത്രത്തിൻ്റെ പേരിൽ ബൈബിളിനെ എതിർക്കുന്ന ഒരു നല്ല ശതമാനം ആളുകൾക്ക് അവർ പറയുന്നത് എന്ത് എന്ന് അവർക്ക് തന്നെ അറിയത്തില്ല. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ ദിവസങ്ങളിൽ കേരള യുക്തിവാദികളുടെ മധ്യേ ഒരു ചെറുപ്പക്കാരൻ ക്രിസ്ത്യാനി ആയിരുന്നു, പെന്തിക്കോസ്തുകാരനായിരുന്നു എന്നാ കേൾക്കുന്നത്. എന്ത് പെന്തിക്കോസ്തായിരുന്നു, എന്ത് ക്രിസ്ത്യാനിയായിരുന്നു എന്ന് എനിക്ക് സംശയമാണ്. എന്നാൽ അങ്ങനെയുള്ള ഒരാൾ ബൈബിളിനെതിരെ വാ പൊളിക്കുമ്പോഴൊക്കെ ഈ മഹാസ്ഫോടന സിദ്ധാന്തം ബൈബിളിനെ തെറ്റ് എന്ന് തെളിയിച്ചു എന്ന് ആവർത്തിച്ച് പറയാറുണ്ട്. ഞാൻ വളരെ ഇൻട്രസ്റ്റോടെ ഈ ചെറുപ്പക്കാരൻ്റെ കിട്ടിയ വീഡിയോസ് എല്ലാം കണ്ടു. രണ്ട് കാരണം. ഒന്ന്, ഈ യുവാവ് എന്ത് ക്രിസ്ത്യാനിയായിരുന്നു എന്നുള്ള ജിജ്ഞാസയും കൊണ്ട്. രണ്ട്, ഫിസിക്സ് എൻ്റെ വിഷയമാണ്, ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന വിഷയമാണ് ഫിസിക്സ്. എൻ്റെ PhD quantum nuclear ഫിസിക്സിലായിരുന്നു. അത് ഫിസിക്സിൻ്റെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ ഈ യുവാവ് റിപ്പീറ്റഡായിട്ട് പറയുന്ന ഒരു കാര്യം, മഹാസ്ഫോടന സിദ്ധാന്തം സൃഷ്ടി എന്നുള്ള ബൈബിൾ പറയുന്ന വിഷയത്തെ തെറ്റ് എന്ന് സ്ഥാപിച്ചു. മഹാസ്ഫോടനം എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ കേൾക്കുന്ന ആളുകളുടെ മനസ്സിൽ വലിയ സ്ഫോടനം ഉണ്ടാകുന്നത് കാരണം ആശയങ്ങൾക്ക് സ്വാധീന ശക്തിയുണ്ട്. ആൻഡ് കേൾക്കുന്ന ആളുകൾ മഹാസ്ഫോടനം എന്ന് കേട്ടിട്ടേ ഉള്ളൂ, അതിൻ്റെ ഫിസിക്സോ കെമിസ്ട്രിയോ മാത്തമാറ്റിക്സോ ഒന്നും അവർക്കറിയത്തില്ല. അതുകൊണ്ട് ഇത് ശരിയായിരിക്കും എന്നവരങ്ങ് ചിന്തിക്കും.
ഞാൻ പറഞ്ഞല്ലോ, ഈ ആയുധത്തിൻ്റെ പ്രത്യേകത, ഇത് ആരെങ്ങനെ ഉപയോഗിച്ചു കഴിഞ്ഞാലും കുറച്ച് റിസൾട്ട് ഉണ്ടാകും. ആ വ്യക്തി പറയുന്നത് ശരിയാകണമെന്ന് പോലും നിർബന്ധമില്ല. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഈ മഹാസ്ഫോടന സിദ്ധാന്തം ഒരു കിൽക്കൻ പോലെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ആ കിൽക്കൻ കിൽക്കുമ്പോൾ കുട്ടിയുടെ ശ്രദ്ധ മുഴുവൻ അങ്ങോട്ട് പോകുന്നത് പോലെ എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ട് ആകുകയും ആ ശരിയാണ്, യുക്തിവാദത്തിൽ ചിലപ്പം കുറച്ചൊക്കെ സത്യം കാണും എന്നാളുകൾ അങ്ങ് ചിന്തിച്ചു പോകും. ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഒന്ന്, മഹാസ്ഫോടന സിദ്ധാന്തം സൃഷ്ടിയുടെ ആരംഭത്തെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. മഹാസ്ഫോടന സിദ്ധാന്തം പ്രപഞ്ചത്തിൻ്റെ ആരംഭത്തെക്കുറിച്ച്, പ്രപഞ്ചോൽപത്തിയെക്കുറിച്ച്, കറക്റ്റ് വാക്ക് ഉൽപ്പത്തി. മഹാസ്ഫോടന സിദ്ധാന്തം പ്രപഞ്ചോൽപത്തിയെക്കുറിച്ചൊന്നും പറയുന്നില്ല. പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തി കഴിഞ്ഞ് പ്രപഞ്ചം ഇന്നുള്ള ഈ രൂപത്തിൽ എങ്ങനെ എത്തി എന്നുള്ളതിനെക്കുറിച്ചാണ് മഹാസ്ഫോടന സിദ്ധാന്തം സംസാരിക്കുന്നത്. അപ്പോൾ ഇതുപയോഗിച്ച് പ്രപഞ്ചോൽപത്തിയെക്കുറിച്ച്, അല്ലെ പ്രപഞ്ചോൽപത്തിക്ക് എതിരെ, അല്ലെ ബൈബിൾ പറയുന്ന പ്രപഞ്ചോൽപത്തിക്കെതിരെ ആർഗ്യൂ ചെയ്തു കഴിഞ്ഞാൽ അതിൽ യാതൊരു അർത്ഥമില്ല. കാരണം മഹാസ്ഫോടന സിദ്ധാന്തം പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് അല്ല സംസാരിക്കുന്നത്. രണ്ട്, മഹാസ്ഫോടന സിദ്ധാന്തം ഒരു സിദ്ധാന്തമാണ്. സ്ഥാപിക്കപ്പെടാത്ത കാര്യങ്ങളെയാണ് സിദ്ധാന്തങ്ങൾ എന്ന് പറയുന്നത്. ശാസ്ത്രത്തിൽ സ്ഥാപിക്കപ്പെടാത്ത ഒരു സിദ്ധാന്തമാണ് മഹാസ്ഫോടന സിദ്ധാന്തം. 1930കളിലും 40കളിലും ഡെവലപ്പ് ചെയ്ത മഹാസ്ഫോടന സിദ്ധാന്തം, അത് ആ സിദ്ധാന്തത്തിനനുസരിച്ച് അല്ല കാര്യങ്ങൾ നടന്നത് എന്ന് 1970കളിൽ വ്യക്തമായായിരുന്നു. 1980കളായപ്പോഴത്തേക്ക് മഹാസ്ഫോടന സിദ്ധാന്തത്തെ റിജക്റ്റ് ചെയ്തിട്ട് അതിന് പകരം മറ്റ് ചില സിദ്ധാന്തങ്ങൾ ആളുകൾ കൊണ്ടുവന്നു. ഇന്ന് ഏകദേശം പരസ്പരം മത്സരിക്കുന്ന ഏകദേശം 10 സിദ്ധാന്തങ്ങളാണ് മഹാസ്ഫോടന സിദ്ധാന്തവുമായിട്ട് മത്സരിക്കുന്നത്. ഇതിൽ ഓരോ സിദ്ധാന്തവും പറയുന്നത് അവരാ ശരിയെന്ന്. അപ്പോൾ ഒന്ന്, ഇത് സിദ്ധാന്തമാണ്, അതുകൊണ്ടത് സ്ഥാപിക്കപ്പെട്ട വസ്തുതയല്ല. രണ്ട്, 10 സിദ്ധാന്തങ്ങൾ പരസ്പരം മത്സരിക്കുമ്പോൾ അതിലൊന്നും ശരിയല്ല, അതുകൊണ്ടല്ലേ ഇതെല്ലാം സിദ്ധാന്തമായിട്ട് നിൽക്കുന്നത്. സോ എന്നെ ശ്രവിക്കുന്ന ശ്രോതാക്കളെ ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, യുക്തിവാദികളുടെ ഈ മായാജാലത്തിൽ പെടരുത്. ഒരു മാന്ത്രികൻ സ്റ്റേജിൽ ഒരു ഖാലിയാണെന്ന് തോന്നുന്ന തൊപ്പിയിൽ നിന്ന് ഒരു പ്രാവിനെയോ ഒരു മുയലിനെയോ പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് വാക്യൂമിൽ നിന്ന് ഒരു ജീവിയെ പ്രൊഡ്യൂസ് ചെയ്യുവല്ല. അത് ഒളിച്ചിരിക്കുന്ന, അത് എവിടെ ഒളിച്ചിരിക്കുന്ന, അത് ഓരോരുത്തരുടെ ഓരോ ടെക്നിക്കാണ്. ഒളിച്ചിരിക്കുന്ന ഒരു ജീവിയെ നമ്മുടെ മുൻപിൽ കൊണ്ടുവന്ന് ഇതിനെ ഞാൻ വായുവിൽ നിന്നെടുത്തു എന്ന് കാണിച്ച് മായ കൺഫ്യൂഷൻ ഉണ്ടാക്കുക മാത്രമേ ഉള്ളൂ. കൺഫ്യൂഷനല്ല, നമുക്ക് ഒരു തോന്നുന്ന രീതിയിൽ ഓ അത് വാക്യൂമിൽ നിന്നെടുത്തു എന്ന്, അല്ലെങ്കിൽ തൊപ്പിക്കകത്തുനിന്ന് എടുത്തു, ഖാലി തൊപ്പിക്കകത്തുനിന്ന് എടുത്തു എന്ന് തോന്നുന്ന ഒരു പ്രതിഭാസമാണ് അവർ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെയാണ് ഇന്ന് ബൈബിളിനെതിരെ ശാസ്ത്രത്തെ ഉപയോഗിക്കുന്ന ആളുകൾ. പ്രത്യേകിച്ച് മഹാസ്ഫോടന സിദ്ധാന്തം ബൈബിൾ പറയുന്ന സൃഷ്ടിയെ നിഷേധിക്കുന്നു എന്നുള്ള അവകാശവാദം. കാരണം മഹാസ്ഫോടന സിദ്ധാന്തം സൃഷ്ടിയുടെ ഉൽപ്പത്തിയെക്കുറിച്ച് അല്ല സംസാരിക്കുന്നത്, ഉൽപ്പത്തി കഴിഞ്ഞുള്ള പ്രപഞ്ചത്തെക്കുറിച്ചാണ്. ഇത് കേൾക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ യുക്തിവാദികളുടെ കയ്യിൽ ഒത്തിരി ട്രിക്സ് ഉണ്ട്. ഈ ട്രിക്സ് മനസ്സിലാക്കാൻ പഠിക്കണം. ഈ ട്രിക്സിൽ പെടരുത്. ഒരു മാന്ത്രികൻ ഒരു തൊപ്പിക്കകത്തുനിന്ന് ഒരു പ്രാവിനെ എടുത്തു കഴിയുമ്പം ഇനി ഈ മാന്ത്രികന് എന്ത് വേണമെങ്കിലും സൃഷ്ടിക്കാമെന്ന് നമ്മളാരും ചിന്തിക്കത്തില്ല. അതൊരു ട്രിക്കാണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ഇവരുടെയൊക്കെ ആർഗ്യുമെൻറ്റ്സ് വെറും ഒരു ട്രിക്കാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.